ഇന്ത്യയിൽ 6,800 കോടി ഡോളറിന്റെ നിക്ഷേപം നടത്തുമെന്ന് ജപ്പാൻ. സാങ്കേതികവിദ്യ, ഡിജിറ്റലൈസേഷൻ, അപൂർവ ഭൗമധാതുക്കൾ എന്നീ മേഖലകളിലാണ് നിക്ഷേപം നടത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ജപ്പാൻ പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബയും തമ്മിൽ കരാറുകളിൽ ഒപ്പുവെച്ചു. യുഎസുമായി തീരുവ തർക്കം നിലനിൽക്കെയാണ് ജപ്പാനുമായുള്ള സഹകരണം ഇന്ത്യ ശക്തമാക്കുന്നത്. അതേസമയം യുഎസിന്റെ താരിഫ് ഭീഷണിയെക്കുറിച്ചോ മോദിയോ ഇഷിബയോ നേരിട്ട് പരാമർശങ്ങൾ നടത്തിയില്ല. സെമി കണ്ടക്ടർ, ടെലികോം, ഫാർമസ്യൂട്ടിക്കൽസ്, ആധുനിക സാങ്കേതിക വിദ്യ എന്നീ മേഖലകളിലെ വിതരണ ശൃംഖല പൂർവ്വസ്ഥിതിയിലെത്തിക്കാൻ ലക്ഷ്യമിട്ടുള്ള സാമ്പത്തിക സുരക്ഷാ ഇനിഷ്യേറ്റീവും ടോക്കിയോ ഉച്ചകോടിയിൽ മോദിയും ഇഷിബയും ചേർന്ന് പ്രഖ്യാപിച്ചു. സാമ്പത്തിക വ്യാപാര രംഗത്തെ ഇന്ത്യ ജപ്പാൻ സഹകരണമായിരുന്നു ഉച്ചകോടിയുടെ കാതൽ. മുംബൈ അഹമ്മദാബാദ് അതിവേഗ റെയിൽവേ, ബഹിരാകാശം എന്നീ രംഗത്തും ഇന്ത്യയുമായി സഹകരിക്കുമെന്നും ജപ്പാൻ പ്രധാനമന്ത്രി വ്യക്തമാക്കി. 6 പ്രധാന കരാറുകളിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. അടുത്ത 10 വർഷത്തിനുള്ളിൽ ജപ്പാൻ ഇന്ത്യയിൽ 6,800 കോടി ഡോളറിന്റെ നിക്ഷേപം നടത്തും. ഇരു രാജ്യങ്ങളിലെയും ചെറുകിട ഇടത്തരം വ്യവസായങ്ങളെയും സ്റ്റാർട്ടപ്പുകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് പ്രത്യേക ശ്രദ്ധ എന്നതാണ് ഒന്നാമത്തെ കരാർ. 2, ഡിജിറ്റൽ പാർട്ട്ണർഷിപ്പ് 2.0, നിർമ്മിത ബുദ്ധി രംഗത്ത് സഹകരണം എന്നിവ നടപ്പാക്കും. സെമി കണ്ടക്ടറുകൾക്കും അപൂർവ ഭൗമധാതുക്കൾക്കും മുൻഗണന നൽകും. മൂന്നാമത്തേത് പ്രതിരോധ, മാരിടൈം സുരക്ഷാ മേഖലകളിൽ സഹകരണം. പ്രതിരോധ വ്യവസായത്തിലും ഇന്നോവേഷൻ രംഗത്തും സഹകരണം വർദ്ധിപ്പിക്കും. നാലാമത്തേത് ഇന്ത്യയുടെ ചന്ദ്രയാൻ 5 പദ്ധതിയിൽ ISROയും ജപ്പാൻ ബഹിരാകാശ ഏജൻസിയായ ജാക്സയും സഹകരിച്ച് പ്രവർത്തിക്കും. 5, ഹരിത ഊർജ്ജ രംഗത്തെ സഹകരണം ശക്തിപ്പെടുത്താൻ ജോയിന്റ് ക്രെഡിറ്റ് മെക്കാനിസം കൊണ്ടുവരും. കാർബൺ പുറന്തള്ളുന്നത് കുറയ്ക്കുന്ന സാങ്കേതിക വിദ്യകളും സുസ്ഥിര വികസനം പ്രോത്സാഹിപ്പിക്കുന്ന മാർഗങ്ങളും പങ്കാളിത്ത രാജ്യങ്ങൾക്ക് കൈമാറുന്ന JCM ജപ്പാനാണ് മുന്നോട്ട് വെച്ചത്. JCMന് കീഴിലെ പദ്ധതികൾ വഴിയുള്ള ഹരിതഗൃഹവാതക പുറന്തള്ളലിലുണ്ടാകുന്ന കുറവിനെ പങ്കാളിത്ത രാജ്യത്തിന്റെയും ജപ്പാന്റെയും കാലാവസ്ഥാ ലക്ഷ്യങ്ങളിലേക്കുള്ള സംഭാവനയായി കണക്കാക്കും. മാനവവിഭവശേഷി കൈമാറ്റം അടുത്ത 5 വർഷത്തിനിടെ ഇന്ത്യയിലെയും ജപ്പാനിലെയും 5 ലക്ഷം പേർ ഇരു രാജ്യങ്ങളിലും ജോലി ചെയ്യും. ഇതിലൂടെ വ്യാപാരം, വിനോദസഞ്ചാരം, വിദ്യാഭ്യാസം, സാംസ്കാരിക കൈമാറ്റം എന്നിവ സാധ്യമാകുമെന്നും മോദി പറഞ്ഞു. അതിനിടെ ജപ്പാൻ സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ചൈനയിലേക്ക് തിരിക്കും. പരസ്പര ബഹുമാനത്തിന്റെയും താൽപര്യത്തിന്റെയും അടിസ്ഥാനത്തിൽ ചൈനയുമായുള്ള ഉഭയകക്ഷി ബന്ധം തന്ത്രപരവും ദീർഘകാല കാഴ്ചപ്പാടോടെയും മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ജപ്പാൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രധാനമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ചൈനയുമായുള്ള ബന്ധം ശക്തമാക്കണമെന്നും മോദി കൂട്ടിച്ചേർത്തു. ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്കായി ചൈനീസ് നഗരമായ ടിയാൻജിനിൽ ഇന്ന് വൈകിട്ടാണ് മോദി എത്തുന്നത്. നാളെ ചൈനീസ് സമയം ഉച്ചയ്ക്ക് 12 മണിക്കാണ് മോദി ഷീ ജിൻപിങ്ങുമായി ചർച്ച നിശ്ചയിച്ചിരിക്കുന്നത്. ഗൽവാൻ സംഘർഷത്തിനു ശേഷമുള്ള മോദിയുടെ ആദ്യ ചൈന സന്ദർശനമാണിത്. വിമാന സർവീസുകൾ വീണ്ടും തുടങ്ങുന്നതുൾപ്പെടെ പരസ്പര വിശ്വാസം വളർത്താനുള്ള പല തീരുമാനങ്ങളും ചർച്ചയിലുണ്ടാകുമെന്നാണ് സൂചന. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി മോദി കൂടിക്കാഴ്ച നടത്തും. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിക്കെതിരായ അമേരിക്കൻ സമ്മർദ്ദം കൂടിക്കാഴ്ചയിൽ ചർച്ചയാകുമെന്നും ഉറപ്പാണ്. ഇതോടുകൂടി ഇന്ത്യ ചൈന റഷ്യ സഖ്യമുണ്ടാകുമെന്നും ഉറപ്പാണ്. News desk Keralakaumudi.